ഏരൂർ പാണയത്ത് 42-കാരൻ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ട സംഭവത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കാൻ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പാണയം ദേവികാ ഭവനിൽ 42 വയസ്സുള്ള മനോജാണ് മരണപ്പെട്ടത്. പുനലൂർ MLA PS. Supal ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
നമ്മുടെ വൈസ് പ്രസിഡന്റുമെല്ലാം ആ കാര്യങ്ങൾ ചുരുക്കം വാക്കുകളിൽ സൂചിപ്പിക്കുകയുണ്ടായി. മനോജിനെ സംബന്ധിച്ച് പ്രത്യേകമായ വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. മനോജിനെ അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ. വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യമാണ് മനോജിന് ഉണ്ടായത്. കുടുംബാംഗങ്ങളുടെ മരണം, അതുപോലെ തന്നെ മറ്റ് ഒരുപാട് പ്രയാസങ്ങൾ ഒക്കെ നേരിട്ടുകൊണ്ട് ജീവിതത്തോട് മല്ലടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും ശ്രമകരമായ പ്രവർത്തനങ്ങൾക്കിടയിലാണ് ആ കുടുംബത്തെ ആകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് മനോജിൻ്റെ ദൗർഭാഗ്യകരമായിട്ടുള്ള വേർപാടുണ്ടായത്. യഥാർത്ഥത്തിൽ മനോജിൻ്റെ വേർപാട് ആ കുടുംബത്തിന് മാത്രമല്ല, മനോജിനെ അറിയാവുന്ന എല്ലാവർക്കും വലിയ ദുഃഖമുണ്ടാക്കിയ കാര്യമാണ്. രാവിലെ നമ്മുടെ പ്രസിഡന്റ് അജിത്ത് വിളിച്ചു പറയുമ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. അജിത്ത് ഉൾപ്പെടെ ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് സഖാവ് രാജി ഉൾപ്പെടെ എല്ലാവരും ഈ നാട് മുഴുവൻ തുടർന്നുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സജീവമായി എല്ലാ കാര്യങ്ങളിലും നിലനിന്നു.
നിർധനരായ മനോജിന്റെ കുടുംബത്തെ സഹായിക്കാൻ സുമനസ്സുകളായ നാട്ടുകാർ മുന്നോട്ട് വരണമെന്ന് സുപാൽ എംഎൽഎ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
സഹായിയായിരുന്ന, നമ്മുടെ എല്ലാ വീടുകളുമായിട്ട് നല്ല ബന്ധവും എല്ലാം സ്ഥാപിച്ചിരുന്ന ശ്രീ മനോജിൻ്റെ വളരെ ദാരുണമായൊരു അന്ത്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങളെല്ലാം ആ സമയത്ത് ആ സ്ഥലത്തെത്തുന്ന സാഹചര്യമുണ്ടായി. അവിടെ വെച്ച് തന്നെ എംഎൽഎയായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു ദാരുണ മരണം ആ കുടുംബത്തെ വല്ലാതെ തകർക്കുന്ന സാഹചര്യമുണ്ടായി. എനിക്ക് തോന്നുന്നു, ബാങ്കിലടക്കം നല്ല ബാധ്യതയുള്ള ഒരു കുടുംബമാണ്. നമ്മുടെ ഈ പാണയം പ്രദേശം എക്കാലത്തും ഇത്തരത്തിലുള്ള ആളുകളെ സഹായിച്ചിട്ടുള്ള പ്രദേശമാണ്.
അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ആളുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമുക്ക് ഇത്തരത്തിലൊരു യോഗം വിളിച്ച് MLAയുടെ കൂടെ സാന്നിധ്യത്തിൽ നമുക്ക് തീരുമാനങ്ങൾ എടുക്കണം എന്നാണ് ഞങ്ങൾ ആലോചിച്ചത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി സ്വാഗതം പറഞ്ഞു.
നമ്മോടൊപ്പം എല്ലാ കാര്യത്തിനും നമ്മളിൽ ഒരാളായി നിന്ന മനോജിന്റെ ആകസ്മികമായ വേർപാട് നമുക്കും ആ കുടുംബത്തിനും ഉണ്ടാക്കിയ നഷ്ടം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് സ്വന്തം അധ്വാനം കൊണ്ട് ജീവിതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 8
അയൽവാസിയുടെ പുരയിടത്തിൽ മാങ്ങ പറിക്കാൻ കയറിയ മനോജ് ഇരുമ്പുതോട്ട വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റ് കഴിഞ്ഞ 24-ാം തീയതി വെള്ളിയാഴ്ചയാണ് മരണപ്പെട്ടത്. കിടപ്പ് രോഗിയായ മാതാവിനെയും 6 മാസം മുൻപ് സ്ട്രോക്ക് വന്ന് കിടപ്പിലായി മരണപ്പെട്ട പിതാവിനെയും ഭാര്യയെയും 2 പിഞ്ചു കുഞ്ഞുങ്ങളെയും സംരക്ഷിച്ചു വന്നിരുന്നത് മനോജായിരുന്നു. എന്നാലിപ്പോൾ മനോജിന്റെ മരണത്തെ തുടർന്ന് ആ കുടുംബത്തിന്റെ ഏക അത്താണിയാണ് നഷ്ടമായത്. മുൻപ് ലൈഫ് ഭവന പദ്ധതി മൂലം ലഭിച്ച വീടിന്റെ നിർമ്മാണത്തെ തുടർന്ന് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ലോൺ എടുത്തിരുന്നു. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ആകെയുള്ള 5 സെന്റ് ഭൂമിയും വീടും ഇപ്പോൾ പണയത്തിലാണ്.
ഒരു ദുരന്തത്തിൽപ്പെട്ട് നമ്മുടെ എല്ലാം ഒപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട മനോജ് വൈദ്യുതാഘാതമേറ്റ് മരണപ്പെടുന്ന സാഹചര്യം, അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം വളരെ നിരാലംബമായ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം നാട്ടിലുണ്ടായപ്പോഴാണ് ബഹുമാനപ്പെട്ട MLA അന്ന് ആ മരണവുമായി ബന്ധപ്പെട്ട് വന്ന അവസരത്തിൽ തന്നെ ഇങ്ങനൊരു യോഗം നമുക്ക് സംഘടിപ്പിച്ചുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു യോഗം നമ്മൾ വിളിച്ചിട്ടുള്ളത്. ഈ യോഗം
മാത്രമല്ല, മനോജിന്റെ മരണത്തെ തുടർന്ന് ഈ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ശോചനീയമാണ്. ഈ ദയനീയാവസ്ഥ മനസ്സിലാക്കിയാണ് മനോജിന്റെ കുടുംബത്തെ സഹായിക്കാൻ സുപാൽ MLAയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശോഭ, ഏരൂർ സർവീസ് സഹകരണ bank president Linumon, CPM LC secretary R Rajeev, CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എസ് സന്തോഷ്, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ PG Pradeep, Binuraj തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബസഹായ ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള തുടർ പ്രവർത്തനങ്ങൾ കുടുംബസഹായ സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്ന് ജൂലൈ 10-നകം സ്വരൂപിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. പുനലൂർ MLA PS Supal രക്ഷാധികാരിയായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ചെയർമാനായും വൈസ് പ്രസിഡന്റ് രാജീവ് വി കൺവീനറായും ട്രഷററായി PG പ്രദീപിനെയും തിരഞ്ഞെടുത്തു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. 40475291291 68129699916.